ഇത് സന്തോഷ് കുമാർ, എന്റെ വളരെ പ്രിയപ്പെട്ട ഒരു പേഷ്യന്റാണ്. ആൾക്ക് കുറച്ച് നാൾ മുമ്പ് സ്ട്രോക്ക് വന്നിട്ട് സംസാരശേഷിയും വായിലെ ന്യൂറോമസ്കുലർ കോർഡിനേഷനും ഒക്കെ നഷ്ടപ്പെട്ട് ആണ് എന്റെ അടുത്ത് വരുന്നത്. അന്നേരം പുള്ളിക്ക് സംസാരശേഷി നന്നായിട്ട് വളരെ മോശമായി പോയി. അതിനുശേഷം പല്ലുകളൊന്നും ഇല്ലായിരുന്നു. പല്ലുകളൊക്കെ നമ്മൾ ഇംപ്ലാന്റ് ഒക്കെ ചെയ്ത് ഫിക്സ് ചെയ്ത് ആൾക്ക് നല്ല സുന്ദരനായിട്ട് സംസാരിക്കും. പല്ലൊക്കെ വെച്ചിട്ട് ഇഷ്ടപ്പെട്ടോ? ഉപയോഗിക്കുന്നുണ്ടോ ചവയ്ക്കാനൊക്കെ? ഉണ്ട്. എന്തെങ്കിലും പറ. ഹാപ്പിയാണോ? പല്ല് സെറ്റ് ടൈറ്റ് ആണോ?
കടിക്കണമെന്നുണ്ട്.
കടിക്കുന്നുണ്ട്. ആ, right. അത് ഊരിയെടുക്കാവോ? സോ അത്രയും ടൈറ്റ് ആണ് ആ പല്ല് സെറ്റ് ഒന്ന് ഊരിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ രണ്ടും ഓവർ ഡെഞ്ചർ ആണ് വെച്ചിരിക്കുന്നത്. പേഷ്യന്റ് വളരെ ശക്തിയായി വലിച്ചൂരിയാൽ മാത്രമേ ഈ പല്ലുകൾ ഊരിയെടുക്കാൻ പറ്റുള്ളൂ. രണ്ട് സ്ട്രോക്ക് വന്ന പേഷ്യൻസ് ആയതുകൊണ്ട് അവർക്ക് സാധാരണ പല്ല് സെറ്റ് വെച്ചാൽ ന്യൂറോ മസ്കുലർ കോർഡിനേഷൻ ഇല്ല. അതുകൊണ്ട് നോർമൽ ഒരു വെപ്പ് പല്ല് സെറ്റ് ഇരിക്കുകയില്ല. സോ ഓവർ ഡെഞ്ചർ ആണ് ഇങ്ങനെയുള്ള പേഷ്യൻസിന് എപ്പോഴും ഐഡിയൽ.